ഐഡിയോളജിക്കലി ഐഡിയോളജിക്കലി ഉള്ള ഒരു വലിയ ഡിഫറൻസാണ്, ആശയപരമായ വലിയ ഒരു അഭിപ്രായ വ്യത്യാസമാണ്. ആ അഭിപ്രായ ഐഡിയോളജി, അവനവൻ്റെ ഐഡിയോളജി, ആശയം, ആദർശം, അതാണല്ലോ നിലപാട്. നിലപാട് കോംപ്രമൈസ് ചെയ്തിട്ട് ഇനി ആരൊക്കെ ഇതിനോട് സമരസപ്പെട്ടു പോകും, അതായത് സാഷ്ടാംഗം പ്രണാമിക്കും എന്ന് നമുക്ക് നോക്കാം. ഞങ്ങളേതായാലും ഇല്ല. ഐഡിയോളജി കോംപ്രമൈസ് ചെയ്ത് നിൽക്കാനുള്ള കരുത്തുണ്ടാവണം. ബംഗാളിൽ മമതയും തമിഴ്നാട്ടിൽ സ്റ്റാലിനും അത് കാണിച്ചു. ആ രണ്ട് ഗവൺമെൻറ്റുകളും അത് കാണിച്ചു. കേരള ഗവൺമെൻറ് അത് കാണിച്ചില്ല. അവരവസാനം പോയി ആദ്യം വലിയ ബഡായിയൊക്കെ പറഞ്ഞ്, ബഡായി ചെറുതൊന്നുമല്ല, വമ്പൻ ബഡായികളായിരുന്നു, ഇങ്ങോട്ട് തൊടിക്കൂലെന്നൊക്കെ ആയിരുന്നു. അവസാനം വന്നിട്ട് ഒരൊറ്റ പ്രണാമമാണ്. ഏ ഇത് വലിയ ഒരു വല്ലാത്ത വീഴ്ചയായിപ്പോയി. സാഷ്ടാംഗം ഒരൊറ്റ വീഴ്ച. ഇനിയിപ്പോൾ ബാക്കിയുള്ളവരിപ്പോൾ ഐഡിയോളജി പറഞ്ഞ് നിൽക്കുന്നുണ്ട്, സി പി ഐ നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ നിൽക്കുന്നുണ്ട്. ഇനി അവർ വീഴുവോ, സാഷ്ടാംഗം പ്രണാമിക്കോ, അതോ പിന്നെ ആശയമൊക്കെ പറഞ്ഞ് നിൽക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
ഈ സി പി ഐക്ക് ഒരു പ്രതിസന്ധി നേരിട്ടപ്പോൾ യു ഡി എഫിന്റെ ഒരു നിലപാടെന്തായിരിക്കും?
അല്ല, അതിപ്പോൾ ഇപ്പോൾ പറയേണ്ട സമയമായിട്ടില്ല. ആ നിലപാട് ആദ്യം പറയേണ്ടത് അവരാണ്. അവരിപ്പോൾ ഇനി ഇതിനെന്താ ചെയ്യുന്നു എന്നുള്ളത് വളരെ കൗതുകമുള്ളൊരു കാഴ്ചയാണ്. ഇരുപത്തേഴാം തീയതിയാണ് പറഞ്ഞത്. ഇരുപത്തേഴാം തീയതി വരെ കാത്തിരിക്കാം. എന്നിട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ നമുക്ക് വിലയിരുത്താം.
സി പി ഐ മാത്രമല്ല, ആർ ജെ ഡി ഉൾപ്പെടെയുള്ളവർക്ക് വലിയ അതൃപ്തി ഉണ്ടാവും.
എല്ലാവരും ഘടകകക്ഷികൾ മുഴുവൻ, ഘടക ഘടകകക്ഷികൾ മുഴുവൻ.
ഇനി ഇലക്ഷനും കൂടെ വരികയാണല്ലോ എൽ ഡി എഫിന്റെ.
കാരണം ഇത് വളരെ അടിസ്ഥാനപരമായൊരു വിഷയമാണ്. കുട്ടികൾ ഏത് സ്കീം ഇവരീ പറഞ്ഞ മാതിരിയൊന്നുമല്ല, ഒപ്പിട്ടാ പിന്നെ ഒപ്പിട്ട പോലെയാണ്. അവർ പറഞ്ഞത് പഠിപ്പിക്കേണ്ടി വരും. പിന്നെ പിന്നെ തന്ത്രപരമായി പിന്നെ അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി കളിക്കാം എന്നൊക്കെ പറയുന്നത് വർത്താനേ ഉള്ളൂ. പിന്നെ പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണ്, അതിനൊരു സിസ്റ്റം ഉണ്ടല്ലോ. ആ സൈറ്റിൽ കയറി നോക്കി അതിൻ്റെ പഠന കാര്യം അതൊക്കെ അങ്ങനെ വരുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.
ഈ സി പി ഐ നിലപാടിലൊക്കെ ഉറച്ചു നിൽക്കുന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടോ? അതിനുള്ള ധൈര്യം അവർ കാണിക്കുക?
കണ്ടു തന്നെ അറിയാം. നമ്മൾ കാണാൻ പോണ പോരിഞ്ഞിപ്പോൾ ചോദിച്ചറിഞ്ഞ് നിൽക്കണ്ട,
ഈ രാഷ്ട്രീയമായി ആരും വയ്യാസരമാകില്ല എന്ന് പറയാൻ കഴിയുമോ?
വേണ്ട, ഇപ്പോൾ വേണ്ട, അവർ തീരുമാനിച്ചിട്ട് പറയാം.